നമസ്കാരം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അപൂർവമായ മഹാകുംഭാഭിഷേക ചടങ്ങ് നടക്കാൻ പോകുന്നു. ഇരുന്നൂറ്റി എഴുപത് വർഷത്തിനു ശേഷമാണ് ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്നത്. ക്ഷേത്ര ശ്രീകോവിലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിലാണ് മഹാകുംഭാഭിഷേക ചടങ്ങ് നടക്കുന്നത്. ജൂൺ എട്ടിനാണ് ചടങ്ങ് നിശ്ചയിച്ചിരിക്കുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ശ്രീകോവിലിന്റെ പവിത്രത പുനർജീവിപ്പിക്കുക എന്നതാണ് മഹാകുംഭാഭിഷേക ചടങ്ങ് കൊണ്ട് ലക്ഷ്യമാക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. സുപ്രീം കോടതി രണ്ടായിരത്തി പതിനേഴിൽ നിയമിച്ച വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയത്. നവീകരണ പ്രവർത്തനങ്ങൾ കോവിഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ നീണ്ടുപോയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഘട്ടം ഘട്ടമായുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഇപ്പോൾ പദ്ധതി പൂർത്തീകരിച്ചിരിക്കുന്നതെന്നാണ് ക്ഷേത്ര മാനേജർ ബി ശ്രീകുമാർ അറിയിച്ചത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് വിപുലമായ ശ്രീകോവിൽ പുനരുദ്ധാരണവും അനുബന്ധ ചടങ്ങുകളും നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ഈ ആചാരങ്ങൾ കാണാൻ കഴിയുന്ന അപൂർവ അവസരം കൂടിയാണ് ലഭിക്കുന്നതെന്നും ശ്രീകുമാർ പറഞ്ഞു. ശ്രീകോവിലിന്റെ മുകളിൽ മൂന്നെണ്ണവും ഒറ്റക്കൽ മണ്ഡപത്തിന് മുകളിൽ ഒരെണ്ണവും ഉൾപ്പെടുന്ന പുതുതായി നിർമ്മിച്ച താഴികക്കുടങ്ങളുടെ പ്രതിഷ്ഠ, പ്രധാന സമുച്ചയത്തിനുള്ളിലെ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വിശ്വക്സേന വിഗ്രഹത്തിന്റെ പുനർപ്രതിഷ്ഠ, അഷ്ടകലശം എന്നിവയാണ് മഹാകുംഭാഭിഷേക ചടങ്ങിൽ ഉൾപ്പെടുന്നത്. മഹാകുംഭാഭിഷേകത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ ആചാര്യവരണം, പ്രസാദശുദ്ധി, ധാര, കലശം എന്നിവ ഉൾപ്പെടെ വിവിധ ആചാരങ്ങൾ നടത്തുമെന്നും ക്ഷേത്രവൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്.